Hi friends, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ 2025 കാറിൻ്റെ റോഡ് ടെസ്റ്റ് നടക്കുമ്പോൾ വാഹനത്തിൽ കയറിയിരുന്നത് മുതൽ വാഹനം ഓടിച്ചു കഴിയുന്നത് വരെ, അഥവാ കയറ്റത്തിൽ വെച്ച് എങ്ങനെ വാഹനം എടുക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സമയത്ത് നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ഈ സീറ്റിൽ സാറുണ്ടാവും, ഇവിടെയാണ് സാറുണ്ടാവുക. നിങ്ങൾ നിങ്ങളുടെ ടെസ്റ്റ് ഷീറ്റ് എന്ത് ചെയ്യുക, സാറിന് കൊടുക്കുക. അതിനുശേഷം ഞാൻ പല ആളുകളും കണ്ടിട്ടുള്ളതാണ് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാതെ ബെൽറ്റ് ഇടുന്ന ഒരു പ്രവണത. നിങ്ങൾ ആദ്യം വാഹനത്തിൽ കയറിയിരുന്നു കഴിഞ്ഞാൽ സീറ്റ് നിങ്ങൾക്ക് കംഫർട്ടായ രീതിയിൽ എന്ത് ചെയ്യണം, സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ സീറ്റ് വലത് കൈ കൊണ്ട് സ്റ്റിയറിംഗ് പിടിച്ച് സീറ്റ് എനിക്ക് ആവശ്യമുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഇടത് ഭാഗത്തെ മിററിലേക്ക് നോക്കി. കുറച്ചൊരു പോയിൻ്റ് ഒന്ന് ഡോർ ലോക്കും ഫ്രണ്ട് ഡോർ ലോക്കും ബാക്ക് ബോഡീൻ്റെ എൻഡും കാണുന്ന വിധത്തിൽ സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ റൈറ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കി ഒന്ന് സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ റിയർ വ്യൂ മിറർ ഇതുപോലെയാണ് കൈകൾ പിടിക്കേണ്ടത്. റിയർ വ്യൂ മിറർ എന്ത് ചെയ്തു, ഞാൻ സെറ്റ് ചെയ്തു. അങ്ങനെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, മിററൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ബെൽറ്റ് ഇടുക. നിങ്ങൾ വൺ ബൈ വണ്ണായി ഓർത്ത് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ബെൽറ്റ് ഇടാതെ വാഹനം എടുക്കുന്നത് ചില ആളുകളൊക്കെ മറന്നു പോവാറുണ്ട്, ശ്രദ്ധിക്കണം. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് മിററൊക്കെ സെറ്റായതിനു ശേഷം നിങ്ങൾ ബെൽറ്റ് ഇടുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വാഹനത്തെ ബ്രേക്കും ക്ലച്ചും ചവിട്ടിയിട്ട് വണ്ടി ഗിയറിലാണ് ഉള്ളതെങ്കിൽ എന്ത് ചെയ്യുക, ന്യൂട്രലാക്കുക. ഒരു പക്ഷേ സ്റ്റാർട്ട് ചെയ്ത വണ്ടി നിങ്ങൾക്ക് കിട്ടാം. ഇത് ഓഫ് ചെയ്ത വണ്ടിയാണ്, ഗിയറിലുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഗിയറിൽ ഉള്ളത് കൊണ്ട് ഞാൻ ആ വാഹനത്തെ ബ്രേക്കും ക്ലച്ചും ചവിട്ടി ന്യൂട്രലാക്കിയതാ. ന്യൂട്രലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ടാക്കിയ വണ്ടി പോകണമെങ്കിൽ നിങ്ങൾ എന്ത് വേണം, ഫസ്റ്റ് ഗിയറിലേക്ക് ആദ്യം നിങ്ങൾ വണ്ടിയെ മാറ്റണം. ക്ലച്ച് പൂർണ്ണമായി താഴോട്ട് ചവിട്ടി ഞാൻ ഏത് ഗിയറിലേക്ക് ഇട്ടു, ഫസ്റ്റ് ഇട്ടു. ഫസ്റ്റ് ഇടുന്ന സമയത്ത് ചില ആളുകൾക്കൊക്കെ തെറ്റ് പറ്റാറുണ്ട്. തേർഡ് ഗിയറിലൊക്കെ ഇങ്ങനെ നേരെ മുകളിലോട്ടായി കഴിഞ്ഞാൽ തേർഡ് ഗിയറിലേക്ക് പോവുക. ഒരു കാരണവശാലും അങ്ങനെ സംഭവിച്ചു പോറ്. ഇടത് ഭാഗത്തേക്ക് ഫോഴ്സ് ചെയ്തു, ഫസ്റ്റ് ഗിയർ ഇട്ടു. ഗിയറിൽ ഇട്ടതിന് ശേഷം പല ആളുകൾക്കും പറ്റുന്ന തെറ്റാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാതെ വാഹനം എടുക്കുക എന്നുള്ളത്. അതിന് ഓർത്ത് വെക്കാനുള്ള എളുപ്പ വഴിയെന്ന് പറഞ്ഞാൽ ക്ലസ്റ്ററിൽ ഇതുപോലെ ഒരു റെഡ് വാർണിംഗ് ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ അതെന്താണ്, ഹാൻഡ് ബ്രേക്കിൻ്റെ സ്വിച്ച് ഓൺ ആണ് എന്ന് കാണിക്കുന്നതാണ്. ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ലിവർ മുകൾ ഭാഗത്താണ് ഉള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് താഴോട്ടേക്ക് ഇതാക്കുക. ടെസ്റ്റ് സമയത്ത് ആളുകൾ തോക്കുന്ന ഒരു കാരണമാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാതെ വാഹനം എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് ഇതാക്കുക. അതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് ക്ലച്ച് ചവിട്ടി ഗിയർ ഇട്ടു, ഹാൻഡ് ബ്രേക്ക് താത്തു, അതിനുശേഷം റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തതിന് ശേഷം റൈറ്റ് സൈഡിലുള്ള ഗ്ലാസ് നോക്കി റൈറ്റ് ഹാൻഡ് സിഗ്നൽ ഇതുപോലെ ഹാൻഡ് സിഗ്നൽ കാണിക്കുക. ഹാൻഡ് സിഗ്നൽ കാണിച്ചതിന് ശേഷം റൈറ്റ് സൈഡിലുള്ള മിററിൽ ശരിക്കും നോക്കി. റോഡിന് പുറത്തായത് കാരണം ഞാൻ സ്റ്റിയറിങ് 2 റൗണ്ട് ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ 1 2. അപ്പോൾ 2 റൗണ്ട് സ്റ്റിയറിങ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ടേൺ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ഒന്ന് പൊന്തിക്കാം. AC ഇട്ടിട്ടാന്നുള്ളത് നല്ല ചൂടാണ്. ടെസ്റ്റ് സമയത്ത് ഒരുപക്ഷെ AC ഇടാനുള്ള ചാൻസും ഉണ്ട്. ദാ 2 റൗണ്ട് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാരണം എത്രയാണോ നിങ്ങൾ തിരിച്ചിന് എന്നുള്ള സ്റ്റിയറിംഗ് എത്ര റൗണ്ടാണ് തിരിച്ചിന് എന്നുള്ളത് ഓർത്ത് വെക്കണം. ഞാൻ 2 റൗണ്ടാണ് തിരിച്ചത്. അപ്പോൾ റൈറ്റ് ഇൻഫർമേഷൻ ദാ കൊടുത്തിട്ടുണ്ട് നിലവിൽ. അപ്പോൾ ഇപ്പോൾ വാഹനങ്ങൾ വരുന്നുണ്ട്. മിററിൽ ഞാൻ ശരിക്കും നോക്കുക ചെയ്യുന്നത്. 2 കൈയും ഇരു കൈയും സ്റ്റിയറിങ്ങിൽ വെക്കുക. ദാ റോഡിലേക്ക് വണ്ടി കയറാൻ തുടങ്ങുമ്പോൾ ദാ 2 റൗണ്ട് തിരിച്ചു. തിരിച്ചപ്പോൾ മുഖം കുറച്ച് റൈറ്റ് സൈഡിലായതുകൊണ്ട് അതിനെ ഒന്ന് ബാലൻസ് ചെയ്തു. ദാ അതിനെ റീകറക്റ്റ് ചെയ്തു. അങ്ങനെ ഫസ്റ്റ് ഗിയറിൽ ദാ ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ട് ഞാൻ കാല് മാറ്റി. ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്തു. ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വേഗത വർദ്ധിപ്പിച്ചു. സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റി. ക്ലച്ച് താഴോട്ട് ചവിട്ടിയിട്ട് സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. സെക്കൻഡിലാണ് പോകുന്നത്. ഒരു ചെറിയ ടൗണാണ് അല്ലേ, ഇടത് ഭാഗത്തൊക്കെ വാഹനങ്ങളുണ്ട്. ഇനി എൻ്റെ തൊട്ട് മുന്നിലായിട്ട് അവിടെ എന്തുണ്ട്, ഹമ്പുണ്ട്. അപ്പോൾ സെക്കൻഡ് ഗിയറിൽ പോകുന്ന വണ്ടി ആ ഹമ്പിന് തൊട്ട് മുന്നേ ആയിട്ട് ഞാൻ എന്ത് ചെയ്തു, വാഹനം വളരെ പതുക്കെയാണ് പോകുന്നുള്ളത്. ബ്രേക്കിൽ ചെറുത് കാല് പോയി, ക്ലച്ചിനെ താഴോട്ട് ചവിട്ടി ഇതാ ഫസ്റ്റ് ഗിയറിലേക്ക് വിട്ടു. ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ക്ലച്ചിന്ന് വളരെ പതുക്കെ കാലിങ്ങെടുത്തു. അപ്പോൾ ഇതുപോലത്തെ ഡിപ്പോ ഹമ്പൊക്കെ ഉണ്ടെങ്കിൽ വാഹനം സീബ്ര ലൈനിലൂടെ ആൾ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണം. ഹോൺ അടിക്കാനൊന്നും പാടില്ല, വാഹനം നിർത്തി കൊടുക്കുകയാണ് വേണ്ടത്. ദാ ഞാൻ ഫസ്റ്റ് ഗിയറിൽ പോകുന്ന വാഹനം കുറച്ചുകൂടി വേഗത വർദ്ധിപ്പിച്ചു, സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. സെക്കൻഡ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഇടത് ഭാഗത്തേക്ക് കൈക്ക് നല്ല ബലം കൊടുത്തിട്ട് വേണം, എന്ത് വേണം, ഇതുപോലെ മുന്നിൽ വാഹനങ്ങൾ വരുന്നുണ്ടെങ്കിൽ ബ്രേക്കിലും ക്ലച്ചും ചവിട്ടി ഇതാ വളരെ വേഗത കുറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഫസ്റ്റ് ഗിയറിലിട്ടു. പതുക്കെ പോകുന്ന വണ്ടി ആയതുകൊണ്ട് ആദ്യം നിങ്ങൾ എന്ത് ചവിട്ടിയാൽ മതി, ക്ലച്ച് ചവിട്ടുക. അതിനുശേഷം വേഗത കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറിലും ഇടുക. അപ്പോൾ വീണ്ടും ഡിപ്പ്, ഹമ്പങ്ങനെ തുള്ളി ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്തു. ഇതാ ഞാൻ ഗിയർ ലിവറിൻ്റെ ഇടത് ഭാഗത്തേക്ക് ബലം കൊടുത്ത് ഇതാ സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇടത് ഭാഗത്തേക്ക് ബലം കൊടുത്തില്ലെങ്കിൽ ഗിയർ 4ലേക്കൊക്കെ തെറിച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. സെക്കൻഡ് ഗിയറിൽ പോകുന്ന വാഹനം ദാ ഞാൻ കുറച്ചുകൂടി ഒന്ന് വേഗത കൂട്ടി. നല്ലതുപോലെ ഒന്ന് വേഗത കൂട്ടണ്ട, സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ ഒരുപക്ഷെ ഫാൾട്ട് വന്ന് കളയാം. ദാ പതുക്കെ വേഗത കൂട്ടി, ആക്സിലേറ്റർ വിട്ടു, ക്ലച്ചിനെ താഴോട്ട് ചവിട്ടി. ഇതാ തേർഡ് ഗിയർ. തേർഡ് ഗിയർ ആക്കുമ്പോൾ നിങ്ങൾ ഗിയർ ലിവർ ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്ന് വന്നു പോര്, തേർഡ് നേരെ മുകളിലേക്കാ, തേർഡ് ഗിയറിലേക്ക് മാറ്റി വാഹനത്തെ. തേർഡ് ഗിയറിലാണ് പോകുന്നത്. ചെറിയൊരു സ്ലോപ്പാണ്. അപ്പോൾ സ്ഥലം മനസ്സിലാക്കി നിങ്ങൾ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ കൊടുക്കുക. ഇവിടെ നല്ലതുപോലെ ഒന്നും ആക്സിലേറ്റർ വേണ്ട, വളരെ ചെറുങ്ങനെ ആക്സിലേറ്റർ കൊടുത്തു. ഞാൻ ക്ലച്ച് താഴോട്ട് ചവിട്ടി ഫോർത്ത് ഗിയറിലോട്ട് മാറ്റി.
ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് നാലാമത്തെ ഗിയറിലിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങളോട് ഏത് സമയത്തും വാഹനം നിർത്താൻ വേണ്ടി പറയും. അപ്പോൾ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് സെൻട്രൽ മിററും അതുപോലെ തന്നെ റൈറ്റ് സൈഡ് മിററിലൊന്ന് വാച്ച് ചെയ്യാം. ഇനി വാഹനം നിർത്താൻ പറയുകയാണ് എന്ന് കരുതുക. വാഹനം നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ആക്സിലേറ്ററിന്റെ മേലെ നിന്ന് കാലെടുക്കുക, ഇൻഫർമേഷൻ കൊടുക്കുക, ഇൻഡിക്കേറ്റർ ഇടുക. ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം ബ്രേക്കിലേക്ക് കാല് പോവുക, ക്ലച്ചിനെ താഴോട്ട് ചവിട്ടി ഇതാ തേർഡ് ഗിയറിലേക്ക് ഒന്ന് ഗിയർ ഡൗൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു നല്ല സ്ഥലം കാണുന്നുണ്ട്, ധൃതി പിടിച്ചിട്ടൊന്നും നിർത്തണ്ട. ഇതാ ഇവിടെ ഒരു നല്ല സ്ഥലം കാണുന്നുണ്ട്. ഇടത് ഭാഗത്തേക്ക് സ്റ്റിയറിംഗ് ഓടിച്ചു, പിന്നീട് കുറച്ച് വലത് ഭാഗത്തേക്ക് ഓടിച്ചു. എന്നിട്ട് ആ സ്റ്റിയറിംഗ് നേരെയാക്കി. എന്നിട്ട് പതുക്കെ ബ്രേക്കിനെ കംപ്ലീറ്റ് ചെയ്യുക നേരെയായതിനു ശേഷം. ഇനി നിർത്തിയ സ്ഥലത്തുനിന്ന് വീണ്ടും നിങ്ങളോട് വാഹനം എടുക്കാൻ പറയുന്ന സമയത്ത് ചില ആളുകൾ ഈ വന്ന തേർഡ് ഗിയറിലാണെങ്കിൽ തേർഡ് ഗിയറിൽ തന്നെ വാഹനം മൂവ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെയാകുമ്പോൾ വാഹനം ഓഫായി പോകും. അങ്ങനെ ആളുകൾ ഫെയിൽ ആവാറുണ്ട്. അപ്പോൾ തേർഡ് ഗിയറിൽ നിർത്തിയ വാഹനത്തെ നിങ്ങൾ ഏത് ഗിയറിലേക്ക് മാറ്റുക? ദാ വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റുക. ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റി വീണ്ടും നിങ്ങളോട് സാറ് ഇവിടുന്ന് വണ്ടി എടുക്കാനാണ് പറയുന്നതെങ്കിൽ എന്ത് ചെയ്യുക? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ഗ്ലാസ് ഞാനൊന്ന് താക്കട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം റൈറ്റ് ഹാൻഡ് സിഗ്നൽ, ഇതാ റൈറ്റ് ഹാൻഡ് സിഗ്നൽ ഒന്ന് കാണിച്ചു. അതിനുശേഷം ക്ലച്ചിന്ന് വളരെ പതുക്കെ, എപ്പോഴും കാലെടുക്കുന്ന ദാ സ്റ്റിയറിംഗ് റോഡിലേക്ക് കയറുന്നതിന് വേണ്ടി ഒരു അര റൗണ്ട് മേലോട്ട് ദാ തിരിച്ചു. റോഡിൽ കയറി എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സ്റ്റിയറിങ്ങിനെ നേരെയാക്കി അതിനെ ക്ലിയർ ചെയ്ത് ബാലൻസ് ചെയ്ത്. എപ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ എത്രയാണ് തിരിക്കുന്നത്, അതിനെ എത്രയാണ് ബാലൻസ് ചെയ്യുന്നതെന്നുള്ളത് നോക്കുക. വീണ്ടും ഞാൻ വേഗത കൂട്ടി ആക്സിലേറ്റർ വിട്ട് ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലോട്ട് വണ്ടിയെ മാറ്റി. ഗ്ലാസ് ഒന്ന് പൊത്തിക്കാം. അതിനുശേഷം സ്റ്റിയറിംഗിൽ ഇതുപോലെ കൈവച്ച് വാഹനം ഓടിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഗിയർ ലിവറിൻ്റെ മേലെ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, കൈ ഇതുപോലെ വെച്ചിട്ട് ഓടിക്കാൻ പാടില്ല. വാഹനം പഠിച്ചിട്ടൊക്കെ വന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ശ്രമിക്കുന്നവരോട് ഇത് പ്രത്യേകം മനസ്സിലാക്കുക. സ്റ്റിയറിംഗിൽ ഇതുപോലെ കൈവെക്കുക. ഇനി വീണ്ടും സെക്കൻഡിൽ നിന്ന് വേഗത വർദ്ധിപ്പിച്ചു, ആക്സിലേറ്റർ ഞാൻ വിട്ടു, ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലോട്ട് മാറ്റി. തേർഡ് ഗിയറിലാണ് ഇപ്പോൾ പോകുന്നത്. ഇടയ്ക്ക് സെൻട്രൽ ഗ്ലാസ് ഒന്ന് നോക്കുക, സൈഡ് ഗ്ലാസ് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലൊന്ന് നോക്കുക. ഡ്രൈവിംഗ് ടെസ്റ്റ് വളരെയേറെ കടുപ്പമുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പം നടക്കുന്നത്. നല്ല രീതിയിൽ സ്റ്റിയറിംഗ് ബാലൻസോടുകൂടി വാഹനം ഓടിച്ചാൽ മാത്രമേ നിങ്ങൾ ടെസ്റ്റ് പാസ്സാക്കുന്നുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ക്ലച്ച് താഴോട്ട് ചവിട്ടി ഞാൻ ഫോർത്ത് ഗിയറിലേക്ക് മാറ്റി. ഗിയർ മാറ്റുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. വണ്ടി അങ്ങോട്ടോ ഇടത്തോട്ടോ വലത്തോട്ടോ ഒന്നും പോവാത്ത രീതിയിൽ തന്നെ എന്ത് വേണം, ഗിയർ മാറ്റണം. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ തൊട്ട് മുന്നിലായിട്ട് ഇതാ നമ്മുടെ റോഡിൻ്റെ ട്രാക്ക് ക്ലോസ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ആരാണോ ആദ്യം എത്തുന്നത് അവർക്കാണ് പ്രയോറിറ്റി. അപ്പോൾ ഇപ്പോൾ ആ ഭാഗത്ത് വാഹനങ്ങളില്ല. ഞാൻ ബ്രേക്കിൽ കാല് വെച്ചിട്ടുണ്ട്, ക്ലച്ച് താഴോട്ട് ചവിട്ടി വേഗത എന്നാലും ഒന്ന് കൺട്രോൾ ചെയ്തു തേർഡ് ഗിയറിലേക്ക് മാറ്റി. അതിനുശേഷം ആ ബോർഡ് എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ റൈറ്റ് സൈഡ് മാക്സിമം ഇപ്പുറം പിടിച്ച് ഇതാ ഇനി വീണ്ടും ഞാൻ അകത്തേക്ക് എൻ്റെ ട്രാക്കിലേക്ക് തന്നെ കയറി സ്റ്റിയറിംഗ് ബാലൻസ് കറക്റ്റ് ചെയ്തു. തേർഡിൽ പോകുന്ന വണ്ടിയെ വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ഫോർത്ത് ഗിയറിലോട്ട് മാറ്റി. ഇതാ ആക്സിലേറ്റർ വിട്ട് ക്ലച്ച് താഴോട്ട് ചവിട്ടി ഫോർത്ത് ഗിയറിലോട്ട് മാറ്റി. സ്റ്റിയറിംഗ് ബാലൻസ് ഒരു കാരണവശാലും തെറ്റാൻ പാടില്ല എന്നുള്ള കാര്യം, ഗിയറിലേക്ക് കൈ പോകുമ്പോൾ സ്റ്റിയറിംഗിലാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റിയറിംഗ് ബാലൻസ് തെറ്റില്ല. അപ്പോൾ നിങ്ങളുടെ തൊട്ട് മുന്നിലായിട്ട് ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുമ്പോൾ വലിയൊരു കയറ്റാണ് കാണുന്നത്. അപ്പോൾ ഫോർത്ത് ഗിയറിന് കുന്ന് തള്ളിത്തരാനുള്ള കഴിവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കയറ്റം കാണുന്ന സമയത്ത് നിങ്ങൾ ആക്സിലേറ്റർ ഒന്ന് വിട്ട് ക്ലച്ച് താഴെ ചവിട്ടി വളരെ വേഗത്തിൽ ഗിയറിനെ തേർഡിലേക്ക് മാറ്റുക. ഇതാ അപ്പോൾ ഗിയർ ഡൗൺ ചെയ്തു. ഇങ്ങനെയൊക്കെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് വളരെ ഈസിയായി പാസ്സാവാം. ഇപ്പോഴത്തെ ഒരു ടെസ്റ്റ് 2025 നടത്തുന്ന ഈ ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഹില്ല് കുന്ന് കാണുമ്പോൾ നിർത്തിയെടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കുന്ന് കാണുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കുന്ന് കാണുന്ന സമയത്ത് നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഇടുക. ദാ പതുക്കെ സെക്കൻഡ് ഗിയറിലോട്ട് ഒന്ന് മാറ്റി ഇതാ ഇവിടെ ഒന്ന് സൈഡാക്കി രണ്ട് വീല് കീയുന്ന പുറത്തേക്ക് റോഡിന് വെളിയിൽ കീയുന്ന കഴിഞ്ഞ് നിൽക്കുന്ന വിധത്തിൽ ഇങ്ങനെ നിർത്തുക. ഇനി ഹില്ലിൽ വണ്ടി എടുക്കണം. ഹില്ലിൽ വണ്ടി എടുക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിർത്തിയ ഗിയറിൽ എടുക്കരുത്, ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റുക. അതാ ഇടത് ഭാഗത്തേക്ക് ബലം കൊടുത്തു, ഫസ്റ്റ് ഗിയർ ഇട്ടു. ക്ലച്ച് ബാലൻസിങ് നിങ്ങൾക്ക് പറഞ്ഞു തരണം. നിങ്ങൾ യാതൊരു വിധത്തിലും പാനിക് ആവാൻ പാടില്ല. കുന്ന് കണ്ട് എന്നുള്ളത് കൊണ്ട് പാനിക് ആവാൻ പാടില്ല. നിങ്ങളോട് ഡ്രൈവിംഗ് പഠിക്കുന്ന അവസരത്തിൽ ക്ലച്ചിനെ ബാലൻസ് ചെയ്യാൻ പറഞ്ഞു തന്നിട്ടുണ്ടാവും എങ്ങനെയാണെന്നുള്ളത്. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മാർഗം എന്ന് വെച്ചാൽ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കുന്ന സമയത്ത് വണ്ടിക്കൊരു വൈബ്രേഷൻ വന്ന് ഹില്ലിൽ വണ്ടി എന്ത് ചെയ്യും, ദാ ഇതുപോലെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ഇതാ ഹില്ലിൽ വണ്ടി ഹോൾഡായി. ഇനി നിങ്ങൾ ആക്സിലേറ്ററിൻ്റെ റേസിങ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, വണ്ടിയെ മൂവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും റൈറ്റ് ഇൻഫർമേഷൻ കൊടുത്തു. അങ്ങനെ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ റൈറ്റ് സൈഡ് മിറർ ശരിക്കും നോക്കണം. ദാ ആക്സിലേറ്ററിൻ്റെ റേസിങ് ചെറുങ്ങനെ കിട്ടുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് വീണ്ടും കാലെടുത്തു, വലതു ഭാഗത്തേക്ക് ചെറുതായിട്ട് സ്റ്റിയറിങ് ഒടിച്ചിരുന്നു, അതിനെ നേരെയാക്കി ദാ റേസിങ് അങ്ങനെ കൊടുത്തു. ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കുന്നിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലേക്ക് വണ്ടി മാറ്റുന്ന സമയത്ത് ആ വണ്ടിക്ക് ആ കുന്നിൻ്റെ തീവ്രതക്കനുസരിച്ച് വേഗത കൊടുക്കാൻ വേണ്ടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചെറിയ ആക്സിലേറ്റർ കൊടുത്ത് ലെവൽ സ്ഥലത്തൊക്കെ ഗിയർ മാറ്റുന്നത് പോലെ മാറ്റി കഴിഞ്ഞാൽ വണ്ടി നിന്ന് പോകും. അപ്പോൾ കുന്നായതുകൊണ്ട് ഞാൻ നല്ലോണം കുറച്ച് കൂടുതലായിട്ട് ആക്സിലേറ്റർ കൊടുത്തു. എന്നിട്ട് ഏത് ഗിയർ ഇട്ടു, ഇതാ സെക്കൻഡ് ഗിയറിലേക്ക് വണ്ടിയെ മാറ്റി. ഗിയർ ഇടുമ്പോൾ സെക്കൻഡ് ഇടുമ്പോൾ ഇടത് ഭാഗത്തേക്ക് നല്ല ബലത്തെ പിടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. സെക്കൻഡിൽ വണ്ടി മാറ്റി, സെക്കൻഡിലാണ് പോകുന്നത്. തൊട്ട് പിറകിൽ വണ്ടി ഉള്ളതുകൊണ്ട് തേർഡ് ഗിയറിലേക്ക് മാറ്റുന്നില്ല. അവർ ഇടത് ഭാഗത്തേക്ക് പോകുന്ന വണ്ടിയാണ്. അപ്പോൾ എനിക്ക് നേരെയാണ് പോകേണ്ടതെന്നുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും സെക്കൻഡ് പോകുന്ന വണ്ടിയെ കുറച്ചുകൂടി എന്ത് ചെയ്തു, വേഗത വർദ്ധിപ്പിച്ചു. വേഗത വർദ്ധിപ്പിച്ച ഞാൻ എന്ത് ചെയ്തു, ആക്സിലേറ്റർ വിട്ടു, ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് വണ്ടിയെ മാറ്റി. തേർഡ് ഗിയറിലാണ് നമ്മുടെ വണ്ടി ഇപ്പോൾ പോകുന്നത്. സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ചെറിയൊരു കയറ്റായതുകൊണ്ട് ഞാനിവിടെ ഫോർത്ത് ഗിയർ ഇടാൻ മെനക്കെടുന്നില്ല. അപ്പോൾ കുന്നുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾ നാലാമത്തെ ഗിയറിലൊന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് ഇട്ടുപോറ്. അങ്ങനെ ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങളോട് വാഹനം നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇടുക. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക? ആക്സിലേറ്റർ വിടുക. അപ്പോൾ സാർ ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്തുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഇൻഡിക്കേറ്റർ ഇടുക. അതാ ഞാൻ ആക്സിലേറ്റർ വിട്ടു, ഇൻഡിക്കേറ്റർ ഇട്ടു. അതിനുശേഷം ഒരു സ്ഥലം കാണുക, നിർത്താൻ പാകത്തിലുള്ള ഒരു സ്ഥലം കണ്ടു. എൻ്റെ കാല് ബ്രേക്കിലേക്ക് ഓൾറെഡി പോയി, ക്ലച്ച് താഴോട്ട് ചവിട്ടി. തേർഡ് ഗിയറിൽ വന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് സെക്കൻഡ് ഗിയറിലേക്ക് മാറ്റി. ഇവിടെ ഒരു നല്ല സ്ഥലമുണ്ട്. ദാ നാലാമത്തെ ഗിയറിൽ വന്ന വണ്ടി പതുക്കെ ഇടത്തോട്ടും വലത്തോട്ടും തിരിച്ച് നേരെയാക്കി ഇതുപോലെ നിർത്തി. നിർത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ന്യൂട്രലാക്കുക. ന്യൂട്രലാക്കിയതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് വലിക്കുക. ഓഫ് ചെയ്യുന്ന അത് അതത് സ്ഥലത്ത് ഓരോ രീതിയിലാണ്. ഓഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഇനി ന്യൂട്രലാക്കി ഹാൻഡ് ബ്രേക്ക് വലിച്ച് അങ്ങനെ ഇറങ്ങുന്നവരുമുണ്ട്. അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഡ്രൈവിംഗ് പരിശീലനം തരുന്നത്, ആ സമയത്ത് എങ്ങനെയാണ് അതത് സ്ഥലങ്ങളിൽ ടെസ്റ്റ് നടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി അത് അതുപോലെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സീറ്റ് ബെൽറ്റ് അഴിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ് വേണ്ടത്. ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ വളരെയേറെ കടുപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നല്ല രീതിയിൽ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയായി നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാം. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും തേർഡ് ഗിയറും ഫോർത്ത് ഗിയറൊക്കെ ഇട്ട് കയറ്റത്തിലൊക്കെ വാഹനം ഇതേപോലെ ഓടിച്ച് ഇൻഡിക്കേറ്ററൊക്കെ ഇടേണ്ട സ്ഥലത്ത് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് മിററൊക്കെ നോക്കി വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയായി ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ പറ്റും. ഡ്രൈവിംഗ് പഠിച്ച് വന്ന് വാഹനം എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റിയറിങ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റിയറിങ്ങിലേക്ക് തന്നെ നിങ്ങൾ കൈകൾ വെക്കുക. പിന്നെ മുടിയൊക്കെ, തലമുടിയൊക്കെ എന്ത് ചെയ്യുക, റോഡ് ടെസ്റ്റ് സമയത്ത് മുടിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, തൊടാതിരിക്കുക. ചില ആളുകളൊക്കെ മുഖമൊക്കെ ഇങ്ങനെ മൂക്ക് ഇതൊക്കെ തൊടുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാതെ ഡ്രൈവ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൽ തന്നെ കൈവച്ച് വാഹനം ഓടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഞാനിപ്പോൾ ഈ കാണിച്ചു തന്നതുപോലെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയായി ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാനും പറ്റുമെന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.